നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ അവസാനം ഗോമതിക്ക് മനസ്സിലായി കൃഷ്ണമംഗലത്തുള്ളവർ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. ഹോസ്പിറ്റലിൽ കിടന്നിട്ട് പോലും തനിക്ക് തന്റെ മക്കളെ കാണാനോ ഒന്നിനും അവർ പെർമിഷൻ കൊടു തരുന്നില്ല എന്ന് മനസ്സിലായി. കാരണം ആനന്ദും ദേവിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടായിരിക്കണം. മനഃപൂർവ്വം കാണാൻ തന്നെ കാണാൻ അനുവദിക്കാത്തതാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പൊ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇവര് മിക്കവാറും തന്നെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് ആലോചിച്ചു, അല്ല താനിപ്പം ദേവമംഗലത്തേക്ക് പോയാൽ ശരിയാകത്തില്ല, താന് കൃഷ്ണമംഗലത്തേക്ക് തന്നെ പോണം. കാരണം ദേവമംഗലത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നും നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് കൃഷ്ണമംഗലത്ത് തന്നെ ചെന്നിട്ട് വേണം ഇവർക്കിട്ട് പണി കൊടുക്കാനായിട്ട്. അതോ രക്ഷയുള്ളൂ. അവിടെ ചെന്നിട്ട് അവരുടെ തട്ടകത്തിൽ ഇരുന്ന് തന്നെ അവർക്കിട്ട് പണി കൊടുക്കാൻ തന്നെ ഗോമതി തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് അലോക് പുറത്തേക്ക് പോയിട്ട് അച്യുതനോട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യമുണ്ട്. ദേ അപ്പച്ചിയുടെ കാര്യം അറിയാലോ, നമുക്ക് ഡോക്ടർ ഒന്നുകൂടെ കയറി കണ്ടാലോ, എത്രയും പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് വാങ്ങി പോവാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അച്യുതൻ പറഞ്ഞു, നമുക്ക് ചോദിച്ചു നോക്കാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അച്യുതനും അലോകനും ഡോക്ടറെ കാണാൻ കയറി. എന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾക്ക് ഗോമതിയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് പിന്നെ ശരിക്കും ഭേദമാതെ അതൊന്നും കുഴപ്പമില്ല ഡോക്ടറെ, എന്നുണ്ടെങ്കിലും ഞങ്ങൾ കൊണ്ടുവന്നോളാം. പിന്നെ ഡോക്ടറോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഗോമതി ഉപദ്രവിക്കാനായിട്ട് അവരുടെ ഹസ്ബൻഡ് ഇവിടെ വന്നിട്ടുണ്ട്, അയാളിങ്ങനെ തക്കം പാർത്തിരിക്കുക, അത് അപകടമാണ്. ഇനിയും ഗോമതിക്കൊരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താങ്ങാൻ പറ്റില്ല, വീട്ടിലാണെങ്കിൽ പിന്നെ ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ടാ പറഞ്ഞ വീട്ടിൽ കയറി വന്ന് എന്താണെങ്കിലും ബാലനും ഒന്നും പറയാനും ചെയ്യാനും പോകുന്നില്ല ഡോക്ടർ എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വിടാന്നൊക്കെ പറയണം, കൊണ്ടുപോയിക്കോളാൻ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അലോകനും അച്ഛനും സന്തോഷമായി, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമില്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ ഗോമതിയുടെ അടുത്തേക്ക് അച്യുതൻ വന്നിട്ട് പറഞ്ഞു, അതെ നമുക്ക് ഇന്ന് തന്നെ ഡിസ്ചാർജ് ആയി പോകാന്ന് പറയണം. അലോ ചോദിച്ചു, അപ്പച്ചിക്ക് സന്തോഷമായില്ലേ? ഉം എനിക്ക് സന്തോഷമായി, എനിക്ക് എങ്ങനെയാലും വീട്ടിൽ ചെന്നാ മതി എന്ന് മാത്രമേ ഉള്ളെന്ന് പറയണം. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ചായയൊക്കെ ആയിട്ട് രാശ്രീ വരുന്നത്. രാശ്രീ ചായയൊക്കെ ആയിട്ട് വന്നിട്ട് പറഞ്ഞു, ഗോമതി ഇത് കുടിക്കാൻ പറയണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഞാൻ കുടിച്ചോളാം, എന്തേ അവിടെ വെച്ചേര രാശ്രീ എന്ന് പറയണ. ആ സമയം അലോക് പറഞ്ഞു, ഡിസ്ചാർജ് ആയി പോകാനായിട്ട് ഒരുങ്ങുവാന്ന് പറയണേ. ഏ ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ആയി നിൽക്കും, അത് ഡിസ്ചാർജ് ആയെന്ന് പറയണം. ഇനിയിപ്പം മരുന്നൊക്കെ വീട്ടിൽ ചെന്നിട്ട് കഴിച്ചാൽ മതി എന്നാ പറയണേ. അലോകിന്റെ മനസ്സിലെ ചിന്ത അതല്ല, ഒരു നാല് ഗുളികയും കൂടി ഇനി കൊടുക്കാനുണ്ട്, ഒരെണ്ണം മാത്രം അകത്ത് ചെന്നിട്ടുള്ളൂ, വീട്ടിൽ ചെന്നാൽ മാത്രമേ അത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതിനുള്ളിൽ തന്നെ അത് കൊടുക്കണം. അത് കൊടുത്താൽ ഇനിയൊരു സ്ട്രോക്ക് കൂടെ വരും. അതോടുകൂടി കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവും. എത്രയും പെട്ടെന്ന് തന്നെ അപ്പച്ചി കൃഷ്ണ കൃഷ്ണമംഗലത്തുനിന്ന് ദേവമംഗലത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ വീട് സ്ഥലവും തന്റെ പേരിലേക്ക് എഴുതി മേടിക്കണം. അപ്പൊ അതിന് എത്രയും പെട്ടെന്ന് പറ്റുമോ അത് ചെയ്യണം എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയ ഉണ്ടായിരുന്നേ. ഈ സമയത്ത് ആര്യനെ കാണാനായിട്ട് ബാലൻ കയറുവാണ്. ആര്യനെ കുഴപ്പമില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു, ഒരു സമാധാനമായിരുന്നു. അങ്ങനെ ആര്യനെ കാണാനായിട്ട് ബാലൻ കയറി. ബാലൻ കയറി കഴിഞ്ഞപ്പോഴത്തേനും ആര്യനിങ്ങനെ കണ്ണു തുറന്ന് ബാലനെ നോക്കുകയാണ്. പിന്നീട് ആ ബാലനെ കണ്ടപ്പോ സന്തോഷമൊക്കെ. പിന്നീട് ചോദിച്ചു, അമ്മ വന്നോ അച്ഛാന്ന് ചോദിക്കുവാണ്. കാരണം ആര്യനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഗോമതിക്ക് അപകടം ഉണ്ടായ കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് ബാലനൊന്നും മിണ്ടിയില്ല. എന്താ അച്ഛാ അമ്മ വീട്ടിലേക്ക് വന്നില്ലേ, ഞാൻ ആക്സിഡന്റ്പ്പെട്ട കാര്യമൊന്നും അമ്മയോട് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ പറയണ്ടേ, ബാലന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല, എന്ത് ഉത്തരം കൊടുക്കണമെന്ന് അറിയത്തില്ല. ബാലനൊന്നും മിണ്ടാതെ നിന്നപ്പോ ആര്യം പറഞ്ഞില്ലല്ലേ അച്ഛൻ പോയി വിളിച്ചില്ലല്ലേ അമ്മേനെ, ഇപ്പോഴും അച്ഛന്റെ മനസ്സിൽ അമ്മയോട് ദേഷ്യമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും ആര്യന്റെ കൈയെടുത്ത് ബാലനും കൂടെ പിടിച്ചിട്ട് കണ്ണൊക്കെ നിറഞ്ഞു വരുവാണ്. അപ്പോഴേക്കും ആര്യൻ ചോദിച്ചു, എന്താ അച്ഛാ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, ഇപ്പൊ നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, നമുക്ക് അമ്മയെ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ട് ബാലനെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പുറത്തിറങ്ങി കഴിഞ്ഞപ്പത്തേനും ബാലൻ അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. അത് കണ്ടുകൊണ്ട് ധർമ്മം വന്നിട്ട് എന്താ അളിയ എന്താ കാര്യം ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം അളിയ എന്റെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന് പറയണം. അത് പിന്നെ ആര്യന് ഗോമതിയെ കുറിച്ചൊക്കെ ചോദിച്ചെന്ന് പറയണം. ഉം അവന് ആക്സിഡന്റ് ആയതിന് ശേഷമല്ലേ ഈ കാര്യങ്ങളൊക്കെ ഗോമതിക്ക് സംഭവിച്ചേക്കുന്നേ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തും ധർമ്മം പറഞ്ഞു, അല്ല അത് പിന്നെ ചേച്ചിനെയാണല്ലോ ആദ്യം അഡ്മിറ്റ് ആക്കിയത്, അത് ശരി തന്നെയാ, പക്ഷെ അത് അവൻ അറിഞ്ഞിട്ടില്ലോ ധർമ്മ എന്ന് പറയണം. ഉം അതുകൊണ്ട് അവനോട് എനിക്കൊന്നും പറയാനും പറ്റിയില്ല, നിങ്ങളാരും അവനോട് ഈ കാര്യമൊന്നും പറയാനായിട്ട് പോണ്ട, ഗോമതിക്ക് അപകടം ഉണ്ടായ കാര്യങ്ങളൊന്നും. ഇനിയിപ്പൊ അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇനിയും ടെൻഷൻ ആയിരിക്കും എന്ന് പറയണേ. ഏയ് ഞങ്ങളൊന്നും ഒന്നും പറയുന്നില്ല എന്ന് പറയാണ്. പിന്നീട് ബാലൻ അങ്ങോട്ടേക്ക് പോയി. ബാലന് ഗോമതി ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, എങ്ങനെയല്ലേ ഒന്ന് കാണാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ബാലൻ പതുക്കെ ആ മുറിയുടെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് അലോകവും അച്യുതനും ഒക്കെ പുറത്തായിരുന്നു. രാജശ്രീയും പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേനും ഗോമതി അവിടെ കിടക്കുന്ന കണ്ടു. ഗോമതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ബാലന് കുറച്ചൊരു സമാധാനമായി. പക്ഷെ അകത്തേക്ക് കയറി പോകാനായിട്ട് ഒരു ബുദ്ധിമുട്ട്. ഇനി അകത്തേക്ക് എന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അവരാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്നൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഗോമതിക്ക് വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലേക്ക് വരിക. ബാലൻ അങ്ങനെ അകലെ മാറി നിന്ന് ഗോമതി ഒരു നോക്ക് കാണുന്നുണ്ട്. അത്രയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു ബാലന്റെ മനസ്സിനറിയെ, പുറമെ കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് ആ പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അച്യുതനും ആ അലോകും അവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ഗോമതിയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അപ്പോൾ ഒരു വീൽ ചെയറിൽ ഇരുത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഗോമതിക്ക് ശരിക്കും എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കണ്ടീഷനാണ് ഗോമതിയെ കൊണ്ടുപോകുന്നത്. ഈ കാഴ്ച അവിടെ മാറി നിന്ന് ബാലനെ കാണുവാണ്. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, ഇപ്പോഴും അവിടെ നോക്കി നിൽക്കുന്നുണ്ടല്ലോ, ഉം ഇതന്നെ ഇവരിതുവരെയായിട്ടും പോകാത്തേന്ന് ചോദിക്കണം. ആ സമയത്ത് രാജശ്രീ പറഞ്ഞു, മിക്കവാറും ദേ ഗോമതിയെ കൂട്ടിക്കൊണ്ട് പോകുന്നോടം വരെ ഇവിടെ നിന്നായിരിക്കും, ഇടയ്ക്കെങ്ങാനും കാണാൻ പറ്റുവാണെങ്കിൽ കാണാൻ ഓർത്തായിരിക്കും. പക്ഷെ ഡോക്ടർ സമ്മതിക്കാത്തോണ്ടല്ലേ എന്ന് പറയണം. ഡോക്ടറെ ഇടയ്ക്കേറി അവർ കണ്ടിട്ടുണ്ടായിരുന്നു ആ ബാലനൊക്കെ. പക്ഷെ ഡോക്ടർ കാണാനായിട്ട് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടറുടെ മനസ്സിൽ എരിവരി ഏറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ അച്യുതനും ലോകമൊക്കെ. പിന്നീട് ഗോമതിയും കൊണ്ട് അവർ പോയി കാറിലേക്ക് കയറി. അങ്ങനെ അവരങ്ങോട്ട് ഡിസ്ചാർജ് ആയി പോവാണ്. ഈ സമയം ബാലനൊരു സമാധാനമായി, ഗോമതിക്ക് കുറഞ്ഞല്ലോ, ഇനിയിപ്പോ പേടിക്കേണ്ടതില്ലല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇനി ആരിനെ ഡിസ്ചാർജ് ചെയ്ത് ചെന്നിട്ട് വേണം ഗോമതിയുടെ കാര്യത്തിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്.
പിന്നീട് ആനന്ദും ധർമ്മനും ഒക്കെ ആര്യനെ കാണാനായിട്ട് ചെന്നു. പിന്നീട് ആര്യനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ ആര്യ, നിനക്കിത് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ആര്യന് ആക്സിഡന്റിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മിത്ര അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ശരിക്കും ഞാൻ പേടിച്ചു പോയിരുന്നു ആര്യ, ആര്യനോട് എപ്പോഴും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. ആ സമയം ധർമ്മം പറഞ്ഞു, എന്തായാലും കൂടുതലായിട്ടൊന്നും പറ്റിയില്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട് ഒക്കെയുണ്ട്. ഈ സമയം കൃഷ്ണമംഗലത്തേക്ക് ഗോമതിയും കൊണ്ട് വരികയാണ്. ആ സമയം മീനാക്ഷി അവിടെ അപ്പുറത്ത് ദേവമംഗലത്തുണ്ടായിരുന്നു. മീനാക്ഷി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അമ്മയെ പതുക്കെ പിടിച്ചിറക്കുന്നതൊക്കെ കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്കൊരു സമാധാനമായി. അമ്മയ്ക്ക് കുറഞ്ഞല്ലോ, പക്ഷെ അമ്മയൊന്ന് കാണാനോ ഒന്ന് സംസാരിക്കാനോ പറ്റില്ലല്ലോ. അതൊക്കെ ഓർത്തിട്ട് നല്ല വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അലോക് വീട്ടിൽ വന്ന ഉടനെ മാറിപ്പോയിട്ട് എന്ത് ചെയ്യണം, അനുശ്രീയെ വിളിക്കുകയാണ്. അനുശ്രീയെ വിളിച്ചിട്ട് അനുശ്രീയോട് കാര്യങ്ങളൊക്കെ പറയണം. അതേ അമ്മയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ അനുശ്രീക്ക് സന്തോഷമായി. അനുശ്രീ പറഞ്ഞു, എനിക്കൊന്ന് കാണണമെന്നുണ്ട് അലോകെന്ന് പറയാ. അത് പിന്നെ ഇപ്പൊ കാണാൻ പറ്റില്ല, കാരണം അറിയാലോ അപ്പച്ചിക്ക് തീരെ വയ്യ, അപ്പച്ചിക്ക് നല്ല സ്ട്രെസ് സ്ട്രെയിനും ഉണ്ട്, കാരണം അവിടുത്തെ കാര്യം ഓർത്തിട്ടാന്ന് തോന്നേ അത്രയുള്ള കാര്യങ്ങളൊക്കെയല്ലേ നടന്നിരിക്കുന്നേ. ഈ സമയം അനുശ്രീ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അലോകെ, ഏഹ് അച്ഛനല്ലേ ഇവിടെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നേ, അച്ഛന്റെ തീരുമാനങ്ങൾക്കപ്പുറത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി എന്തായാലും ബാലമാമ ഒന്ന് വിളിക്കുന്നുള്ള പ്രതീക്ഷയും കാര്യങ്ങളൊന്നുമില്ല. അല്ലെ ഇനി ഇനി ഇപ്പൊ അപ്പച്ചിനെ അങ്ങോട്ടേക്ക് വിടുമെന്ന് തോന്നില്ല. അച്ഛനൊക്കെ ഇവിടെ നല്ല ദേഷ്യത്തില. അപ്പച്ചിക്ക് ഇങ്ങനെ ഉണ്ടാകാൻ കാരണം ദേ ബാലമാമേ ആ വീട്ടിലുള്ളവരാന്ന് പറയുന്നേ. ഇത് കേട്ടപ്പോ അനുസരിച്ച് പറഞ്ഞു, ഇങ്ങനൊന്നും പറയല്ല അലോകെന്ന് പറയണം. ഞാനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാരണം എന്റെ അവസ്ഥ അറിയാലോ, എനിക്ക് നിന്നെ കൊണ്ടൊന്ന് കാണിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ അപ്പച്ചി അങ്ങോട്ട് പറഞ്ഞു വിടണമെന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അനുശ്രീയുടെ മനസ്സ് കവരുവാണ്. ഈ സമയത്ത് ഗോമതി ഇങ്ങനെ ആലോചിച്ചു, ഒരു പക്ഷെ തനിക്ക് എന്തുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായത്? ഇനിയിപ്പം തന്നെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതാണോ? അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഇവിടുന്ന് ആഹാരം കഴിക്കാൻ പോലും മടിക്കണം. പക്ഷെ താനങ്ങനെ ആഹാരം കഴിക്കുന്നില്ലായിരുന്നു. രാത്രി എടുത്തോളം തരുന്ന ആഹാരമൊന്നും കഴിക്കുന്നില്ലായിരുന്നു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് ഗോമതിക്ക് മനസ്സിലായില്ല. എവിടെയോ എന്തോ ഒരു കള്ളത്തരം നടന്നിട്ടുണ്ട്. അതെന്താണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഈ സമയം അതിൻ്റെ അടുത്തേക്ക് ഡോക്ടർ വരുന്നുണ്ട്. പിന്നീട് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇനി വീട്ടിൽ പോകാന്ന് പറയാണ്. ഇന്റേണൽ ഹെമറേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ വീട്ടിലേക്ക് പോകാം, വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി. പിന്നീട് ബാലനോടൊക്കെ പറഞ്ഞു, ഇനിയിപ്പോൾ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി, ഉടനെ ജോലിക്കൊന്നും പോകണ്ട കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആര്യം പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല ഡോക്ടറെ എന്ന് പറയണം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇല്ല ഡോക്ടറെ, ഇനി പെട്ടെന്നൊന്നും ജോലിക്കൊന്നും വിടുന്നില്ല എന്ന് പറയണം. ആ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാന്നുണ്ടെങ്കിൽ ഡിസ്ചാർജ് ചെയ്ത് വിടാന്ന് പറയണം. അങ്ങനെ ആര്യനെ ഡിസ്ചാർജ് ചെയ്യുകയാണ്. അങ്ങനെ ആര്യനെയും കൊണ്ട് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും മീനാക്ഷിക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ആര്യൻ എത്തിയല്ലോ, ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ. ആകെപ്പാടെ നല്ല ടെൻഷനിലായിരുന്നു വീട്ടിലെല്ലാവരും.
ആ ഒരു വശത്ത് ആര്യന്, ഒരു വശത്ത് ഗോമതി. എന്താണെങ്കിലും രണ്ടുപേരും റിക്കവർ ആയെന്ന് കഴിഞ്ഞപ്പം എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ ബാലന്റെ മനസ്സിലൊരു ടെൻഷൻ, എത്രയും പെട്ടെന്ന് തന്നെ ഗോമതിയെ കൂട്ടിക്കൊണ്ട് വരണം, ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല. കാരണം താൻ ചെന്ന് വിളിച്ചാലും ഇനി ഗോമതി വരുമെന്നുള്ളെങ്കിൽ തനിക്ക് പോയി വിളിക്കണം, അവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണം എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ബാലന് കൃഷ്ണമംഗലത്തേക്ക് ഗോമതിയെ വിളിക്കാനായിട്ട് പോകാൻ തുടങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.